കേരളം ലോകത്തിന് മുൻപാകെ അവതരിപ്പിക്കുന്ന നിരവധിയായ മാതൃകകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി doctor R Bindu. Student police cadet പ്രോജക്ടിന്റെ ദിനാഘോഷവും തൃശൂർ റൂറൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി പുതിയതായി ആരംഭിച്ച സ്കൂളുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എസ് പി സി ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ സെറിമോണിയൽ പരേഡ് മന്ത്രി ആർ ബിന്ദു സല്യൂട്ട് സ്വീകരിച്ചു. സമൂഹത്തിൽ മാനവികതാ ബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സേവന സന്നദ്ധതയോടെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ മുന്നോട്ടു പോകാൻ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന സംവിധാനമാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്. ഇത് നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ്. സേനയുടെ ഭാഗമാകുന്നതോടെ സമൂഹത്തോട് ഓരോരുത്തർക്കുമുള്ള ഉത്തരവാദിത്വം മനസ്സിലാക്കുന്നതിനും സഹവർത്തിത്വത്തോടെ മുന്നോട്ടു പോകുന്നതിനുമുള്ള പരിശീലനവും ലഭിക്കുന്നു. സാമൂഹ്യമായ അനീതികളോട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടാനും തിന്മകൾക്കെതിരെ അതിശക്തമായ പ്രതിരോധ നിര കെട്ടിപ്പടുക്കുന്നതിനും ഈ പ്രസ്ഥാനം നല്ല നിലയിൽ പരിശീലിപ്പിക്കുന്നുണ്ടെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ശ്രീകൃഷ്ണ എച്ച് എസ് എസ് ആനന്ദപുരത്ത് നടന്ന ചടങ്ങിൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ പതാക ഉയർത്തി. തൃശൂർ റൂറൽ ജില്ലയിൽ ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് സ്കൂളുകളിലാണ് എസ് പി സി ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ എസ് പി സി പ്രോജക്ടിന്റെ ഭാഗമായി ജില്ലയിലെ മൂന്ന് സർക്കാർ സ്കൂളുകളാണ് അനുവദിച്ചിട്ടുള്ളത്. L F C G H S S Irinjalakuda, Sreekrishna H S S Anandapuram, C J M H S S Varantharappilly തുടങ്ങിയ സ്കൂളുകളിലാണ് ഇന്ന് എസ് പി സി ആരംഭിച്ചത്. തൃശൂർ ജില്ലാ നോഡൽ ഓഫീസറും additional superintendent of police T S Sinoj, Muriyad panchayat president Jose J Chittilappilly, ജില്ലാ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ എന്നിവർക്ക് പരേഡ് അഭിവാദ്യമർപ്പിച്ചു. ഇരിങ്ങാലക്കുട D Y S P K G Suresh, Kodungallur D Y S P V K Raju, Chalakudy D Y S P P C Bijukumar, special branch D Y S P P R Bijoy, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
അച്ചടക്കത്തോടെ പരിശീലിപ്പിക്കുന്ന സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് സംവിധാനം ഇന്ന് നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നായി നാം കാണുകയാണ്. ജനമൈത്രി പോലീസിംഗ് സംവിധാനത്തിലൂടെ കമ്മ്യൂണിറ്റി പോലീസ് എന്ന ആശയം ഏറ്റവും മനോഹരമായി പ്രാവർത്തികമാക്കിയ കേരള സംസ്ഥാനത്ത് പോലീസ് സേനയുടെ തൊപ്പിയിലെ അതിമനോഹരമായ ഒരു തൂവലായി സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് സംവിധാനം പ്രവർത്തി.